അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്നൊരു ഉപകാരം, എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ചെറിയൊരു വീഡിയോ. നിങ്ങൾ ആരും തന്നെ കാണാതെ പോകരുത്. നിങ്ങൾ കണ്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഇല നോക്കി, ഞാൻ ഇന്ന് പൊട്ടിച്ചു വെച്ചതാ. ഞാൻ ആഴ്ചക്ക് ഇങ്ങനെ പൊട്ടിച്ചു വെക്കും. മുരിങ്ങന്റെ ഇല ഇത് എന്തിനുള്ളതാണ് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ഈ മുരിങ്ങന്റെ ഇല ഇതേപോലെ നമ്മൾ കമ്പിന്ന് അടർത്തിയെടുക്കുക, ഒന്നാമത്തെ സെക്ഷൻ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു നല്ലൊരു പാട്ടയിലേക്ക്, ഒരു കപ്പിലേക്ക് നമ്മളിങ്ങനെ അടർത്തിയിട്ടിടുക. ഇങ്ങനെ നമ്മൾ അടർത്തി എടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം എന്താ ഒരു 10ഓളം കമ്പുകൾ നമ്മൾ അടർത്തി എടുത്ത്. ഓക്കെ സുഹൃത്തുക്കളെ, ഇനി നമ്മൾ അടർത്തി എടുത്ത ഇല നല്ല വൃത്തിയിലാക്കിയിട്ടൊന്ന് കഴുകിയെടുക്കുക. വൃത്തിയിലൊന്ന് കഴുകിയെടുക്കുക. വൃത്തിയെടുത്ത ഈ മുരിങ്ങ ഇല നല്ലൊരു മിക്സിന്റെ ജാറിലേക്ക് ഇടുക. സുഹൃത്തുക്കളെ, മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് ഇതിലേക്ക് വേറൊന്നും തന്നെ മിക്സ് ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഏകദേശം ഇതാ ഇത്തിരി ഇലക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം, സാധാ വെള്ളം നമ്മൾ ഒഴിക്കും. ഇതാ ഏകദേശം 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു. 2 ഗ്ലാസ് വെള്ളം. ഓക്കെ, ഇനി നല്ല രൂപത്തിൽ ഒന്ന് ജ്യൂസ് നമ്മൾ മാങ്ങ ജ്യൂസിൽ അടിക്കുന്ന പോലെ ജ്യൂസാക്കി എടുക്കുക ഒന്ന്. ഇതാ നമ്മൾ ജ്യൂസ് അടിച്ചെടുത്തത് കേട്ടാ. അധികം നല്ല നല്ല വെള്ളം മിക്സിയിലിട്ട് അരച്ചു കഴിഞ്ഞാൽ പിന്നെ അരിക്കണമെന്നില്ല. ഇതാ നമ്മൾ നല്ലൊരു ജാറിലേക്ക് മാറ്റി ഇതാ അടിച്ചെടുത്ത ജ്യൂസാക്കി എടുത്ത മുരിങ്ങയുടെ ഇലയാണ് ഇത്. ഓക്കെ, ഇനി ഞാൻ ഇതിന്റെ ഔഷധ ഗുണത്തെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സുഹൃത്തുക്കളെ, നമ്മൾ ആ മുരിങ്ങയുടെ ഇല ഇതാ അടിച്ച ഇല അടക്കാന്ന് നമ്മൾ അരിച്ചെടുത്തിട്ടൊന്നുമില്ല. ഇതാ അതേപോലെ അടിച്ചെടുത്ത ഇല. ഇതെന്താണെന്നറിയോ, നമ്മൾ ഒരുപാട് സുഹൃത്തുക്കള് കണ്ണിന്റെ കാഴ്ചക്കുറവ് മങ്ങലായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. എനിക്കും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അക്ഷരങ്ങൾ വായിക്കാൻ കഴിയുന്നില്ല, നമുക്ക് അടുത്തുള്ളതൊന്നും കാണുന്നില്ല, ഈ അവസ്ഥകളില്ല. ഇനിയും 2-3 കണ്ണടകളുണ്ട്. ഞാൻ ഇത് ഓരോ തവണകൾ പോയിട്ട് ഡോക്ടറെ അടുത്ത് വാങ്ങിയതാണ്. പക്ഷേ നല്ലൊരു കണ്ണിന്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ്, നിങ്ങളെ കണ്ണിന്റെ ഞരമ്പിനുള്ള ശക്തി കുറവാണ്, അതുകൊണ്ട് പച്ചക്കറിയിലൂടെ നിങ്ങൾക്കത് നേടിയെടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഏത് പച്ചക്കറിയാണ് സാറേ കണ്ണിന് കാഴ്ച കിട്ടാന്ന് പറയാൻ? അയാൾ പറഞ്ഞു, ഒറ്റ ഒരു ഔഷധ ഗുണമുള്ള മുരിങ്ങയുടെ ഇല എന്നാ. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെ ഈ മുരിങ്ങന്റെ ഇല കഴിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞത്, എങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും, മുരിങ്ങന്റെ ഇല വറവായിട്ട് കഴിച്ചാലും വേവിച്ച് കഴിച്ചാലും കറിയിലിട്ട് കഴിച്ചാലും ഇനി ഫ്രഷായിട്ട് ഇതേപോലെ ജ്യൂസ് അടിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാഴ്ചന്റെ ശക്തി കിട്ടുക. ഇതെല്ലാം ഞാൻ പൊട്ടിച്ച് കളഞ്ഞതാ. ഇതെല്ലാം ഞാൻ കണ്ണട പൊട്ടിച്ചതാ. ഇതെല്ലാം പവറാ. എന്നിട്ടിപ്പം പൊട്ടിച്ച് മാറ്റാൻ ആവശ്യമില്ല എനിക്ക്. കാരണം അത്രയും ഗുണങ്ങൾ എനിക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ സാധാ ഒരു സാധനം ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ തന്നെ മുരിങ്ങ മരത്തിൽ നിന്ന് മുരിങ്ങ ഒടിച്ചെടുത്തു, മുരിങ്ങ അത് പറിച്ചെടുത്തു, കഴുകി മിക്സിയിലിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഫ്രഷായി ജ്യൂസ് അടിച്ച് അരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ബിസ്മില്ലാ.
സുഹൃത്തുക്കളെ, അധികം കഴിപ്പില്ല, ചെറിയൊരു ചവർപ്പുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഏകദേശം ഒരാഴ്ച കുടിക്കുക. ഇന്ന് കുടിച്ചാൽ തന്നെ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മളെ കണ്ണിന് നല്ലൊരു വെളിച്ചം വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിക്കണം. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ലൊരു സാധനമാണ്. നിങ്ങൾ പാവക്ക ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയും. അതേപോലത്തെ തന്നെയാണ് മുരിങ്ങയുടെ ഇലയാണ്. നിങ്ങളും ഇതേപോലെ ചെയ്യണം. പ്രായമുള്ള ആളുകൾക്ക്, തിമിരത്തിന്റെ എല്ലാം ഇതിലുള്ള ആളുകൾക്കെല്ലാം ഇതേപോലെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് അവരെ കൊണ്ട് കുടിപ്പിക്കണം. ഓക്കെ, നിങ്ങളെല്ലാവരും ചെയ്തിട്ട് കമന്റ് ഇടണം. സുഹൃത്തുക്കൾ, ഇത് എല്ലാവരിലേക്കും എത്തിക്കണം. സബ്സ്ക്രൈബർ കുറവാണ്. നിങ്ങളെല്ലാം എല്ലാവരുടെ സബ്സ്ക്രൈബർ ഉണ്ടാവണം. കമന്റ് ഇടണം. ഓക്കെ, ഇനി പുതുതായിട്ടുള്ള വീഡിയോ.